ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരം. എനിക്കാണെങ്കിൽ കൊല്ലം വരെ പോകാനും തോന്നി. നമുക്ക് കൊല്ലം വരെ ഒന്ന് പോയിട്ട് വരാം. ടാറ്റാ. ഞാൻ റെഡിയാവണ കണ്ടപ്പോൾ അമ്മ ചോദിക്കുക എങ്ങോട്ടാ യാത്ര എന്ന്. ഞാൻ പറഞ്ഞു കൊല്ലം വരെ ഒന്ന് പോവാന്ന്. അപ്പോൾ അമ്മയുടെ വക, നിനക്കെന്തെടി പ്രാന്താണോ, നിനക്ക് ഈ നട്ടപ്പാതിരയ്ക്ക് പോകാനായിട്ട് നാളെ വല്ലതും പോയാൽ പോരേന്ന്. പക്ഷേ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അപ്പം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പോളിസി. ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളത്തേക്ക് വെക്കുന്ന ഒന്നും എൻ്റെ കാര്യത്തിൽ നടക്കാറില്ല എന്നാ സത്യം കേട്ടോ. അങ്ങനെ നമ്മൾ ബൈക്കിലാണ് റെയിൽവേ സ്റ്റേഷൻ വരെ പോയത്. റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മെമ്മുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 8:15 വരുന്ന മെമ്മു അന്ന് എൻ്റെ കഷ്ടകാലത്തിനാണെന്ന് തോന്നുന്നു അരമണിക്കൂർ ലേറ്റായിട്ടായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. കിട്ടിയ സമയത്ത് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ് എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞത് ഈ രാത്രി പോകണ്ടെന്ന്. അതിനുത്തരം ഒന്നേ ഉള്ളൂ, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. രാത്രി ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നാണ് പറയപ്പെടാറ്. എനിക്കിതുവരെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസും നല്ല ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു. ഇരിക്കാൻ കുറച്ച് സീറ്റ് കിട്ടിയെന്ന് വേണം പറയാൻ, നിറച്ച ആൾക്കാരായിരുന്നു. പിന്നീടുണ്ടായിരുന്ന ചിന്ത മൊത്തം നമ്മൾ കൊല്ലത്ത് എങ്ങോട്ടേക്ക് പോകാമെന്നായിരുന്നു. അപ്പം മനസ്സിലേക്ക് വന്നത് ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ അമ്മയുടെ റിലേറ്റീവിൻ്റെ വീട് കൊല്ലത്തുണ്ട്. എന്നാൽ നമുക്ക് ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ എങ്ങോട്ടെങ്കിലും പോകാമെന്നായിരുന്നു പിന്നീടുള്ള തീരുമാനം എന്ന് പറയാൻ. എൻ്റെ രാത്രിയിലെ ഈ യാത്ര കുടുംബക്കാർക്ക് പലർക്കും അരോചകമായി തോന്നുമെങ്കിലും എനിക്കിതാടോ സന്തോഷം തരുന്നത്. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തട്ടും മുട്ടും ഇല്ലാതെ നമുക്ക് ജീവിച്ചു പോകാമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് എന്തായാലും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്കുള്ള യാത്ര അനുവദനീയമല്ലല്ലോ. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. എനിക്ക് എന്താണോ തോന്നുന്നത് അതെനിക്ക് ചെയ്യണം അപ്പം തന്നെ. അതാണ് എൻ്റെ തീരുമാനങ്ങൾ. നാളെ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ നമുക്കിന്ന് പറയാൻ പറ്റില്ല. ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ആരും എന്നെ അധികം ഫോഴ്സ് ചെയ്യാറില്ല, ഞാൻ അനുസരിക്കാറുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എനിക്കൊരു ലേബൽ വരെ കിട്ടിയിട്ടുണ്ട്, തന്നിഷ്ടക്കാരി, തൻ്റേടി, അഹങ്കാരി. അത് നമ്മളങ്ങ് അംഗീകരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ബസ്സുണ്ടോ നോക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ഓട്ടോ പിടിക്കേണ്ടതായി വരും. ബസ്സില്ല ഗൈസ്, എങ്കിൽ നമുക്കൊരു ചായ കുടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര. ഞാനൊരു ചായ അഡിക്റ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് നിർത്തി വെച്ചേക്കായിരുന്നു. ചായയെ പറ്റി പറയുമ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ ഓർമ്മ വരാറുള്ളൂ, എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ സൗഹൃദത്തെക്കുറിച്ച്. അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പം ഞാനൊരു ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. പൊതുവേ എന്നോട് എല്ലാവരും ഒരു കാര്യമേ ചോദിക്കാറുള്ളൂ, നിനക്കിങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ പേടി തോന്നാറില്ലേന്ന്. നമ്മൾ ആരെയാടോ പേടിക്കേണ്ടത്? നമ്മൾ എന്തിനെയാ പേടിക്കേണ്ടത്? മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നായാലും മരിക്കും. അതിപ്പോൾ എവിടെയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്, എന്നെപ്പോലെ എത്രയെത്ര പെൺകുട്ടികളുണ്ടാവും ഒന്നൊറ്റയ്ക്ക് പോകാൻ, ഒന്ന് ഈ രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർ. ഈ രാത്രി 12 മണിക്ക് എനിക്ക് ഈ കൊല്ലം നഗരത്തിലൂടെ ഇങ്ങനെ പോകാമെങ്കിൽ നിങ്ങൾക്കും കഴിയും. നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സം നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ മൈൻഡാണ്. അത് നിങ്ങൾ ശരിയാക്കിയാൽ മതി, എല്ലാം ശരിയാവും. അപ്പം നമുക്ക് തേവള്ളിയിലേക്കായിരുന്നു പോകേണ്ടത്. തേവള്ളി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് ദൂരം നടക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ വീട്ടിലേക്കെത്തി എല്ലാവരെയും വിളിച്ചുണർത്തി. നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയി എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെ കണ്ടു. ഇതെൻ്റെ കസിൻസാണ്. ഉറങ്ങിക്കിടന്ന വീട്ടുകാരെ വിളിച്ചുണർത്തിയപ്പോൾ എന്താ സന്തോഷം, എന്താ സുഖം. ഇതെൻ്റെ ബാക്കി രണ്ട് കസിൻസാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കണം. ആക്ച്വലി വീഡിയോ എടുത്തപ്പോൾ ചേട്ടന് നാണം വന്നു, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. രാത്രി ഫുഡ് കഴിച്ചിട്ടും എനിക്ക് വേണ്ടി കഴിക്കാൻ കാണിച്ച ഈ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. മത്തി വറുത്തതുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ മത്തിക്കറി ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ പരിഞ്ഞിലും മത്തി വറുത്തതാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ മത്തിക്ക് എന്താ പറയുന്നത്? അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സംസാരിക്കാനായിട്ടിരുന്നാണ്. കസിൻസ് എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം അത് വേറൊരു വൈബാണല്ലോ. പിന്നെ രാത്രി പൊറോട്ട ഓർഡർ ചെയ്തു. ഇരുന്ന ബീഫ് കറിയും കൂട്ടി വീണ്ടും കഴിക്കാൻ തുടങ്ങി ഗൈസ്. വെളുപ്പിന് വരെ കഴിപ്പ് മാത്രമായിരുന്നു. നാളെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ മനസ്സിനെ ഇവർ ചഞ്ചലപ്പെടുത്തി ഗൈസ്. ഉറങ്ങിയത് എപ്പോഴാണെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. രാവിലെ എഴുന്നേറ്റ് വീണ്ടും ബീഫ് വാങ്ങിക്കാനായി കടയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ രാവിലെ തൊട്ട് ഉച്ച വരെ ബീഫ് കറിയുടെ പുറകിലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കുക്ക് ചെയ്യുന്നതും അതിങ്ങനെ ആയി വരാനായി വെയിറ്റ് ചെയ്യുന്നതും അതൊക്കെ ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. ഒരു ഡെസ്റ്റിനേഷൻ ഡിസൈഡഡ് അല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ ഒതുങ്ങിക്കൂടിയെന്ന് വേണം പറയാൻ. അങ്ങനെയല്ല, ഈ കുട്ടികൾ എന്നെ വിട്ടില്ല എന്ന് വേണം പറയാൻ. പ്ലാൻഡ് ട്രിപ്പ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊരു വല്ലാത്ത അനുഭവമായി മാറി. ഉച്ച കഴിഞ്ഞിറങ്ങാമെന്ന് കരുതി എന്നെ ഇവർ സ്നേഹം കൊണ്ട് പിടിച്ചു നിർത്തി. പിന്നീട് റീൽസ് പിടുത്തമായി. അതിനുവേണ്ടി കോസ്റ്റ്യൂം ഒന്ന് ചെറുതായി മാറ്റി. ഇതെൻ്റെ അമ്മായിയുടെ സാരിയാണ്. പൊതുവേ എനിക്ക് സാരി ഉടുക്കുന്നത് അത്ര ഇഷ്ടമല്ലെങ്കിലും ഇന്ന് എനിക്കിഷ്ടപ്പെട്ടു. എന്നെ കാണാനൊരു പ്രത്യേക ഭംഗി എനിക്ക് തന്നെ അനുഭവപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ സാരി ഉടുത്ത് കാണാൻ എന്തോ ഒരു വലിയ ഭംഗിയാണ്. പിന്നീട് റീൽസ് പിടുത്തായി. ആ റീൽസ് ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം. വീണ്ടും നമ്മൾ കോസ്റ്റ്യൂം ചേഞ്ച് ആയിട്ടുണ്ട്. അത് നമ്മൾ ബീച്ചിലേക്ക് പോകാനായിട്ടാണ്. ബീച്ചിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് നമ്മുടെ ചേട്ടൻ ദാ വരുന്നു എന്നും പറഞ്ഞ് പോയതാണ്. പിന്നെ സമയം 8 മണിയായിട്ടും പുള്ളിയെ വഴിക്ക് പോലും കണ്ടിട്ടില്ല. അവസാനം ഞങ്ങൾ തന്നെ പോകാൻ തീരുമാനിച്ചു. വഴിയിൽ വെച്ച് ചേട്ടനെ കളഞ്ഞു കിട്ടിട്ടോ. അതിനെയും തൂക്കിയെടുത്ത് ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ ഈ മണൽത്തരികളിലൂടെ നമ്മൾ നടക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത പ്രതീക്ഷയാണ്. വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട് എന്നാരോ പറയുന്ന പോലെ. ഓരോ തവണയും കടൽ വന്ന് കരയെ മുത്തമിട്ട് പോകുമ്പോൾ എനിക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെ തോന്നാറുണ്ട്. കടൽ എന്നോട് കഥ പറയുന്നതായി വെറുതെ അങ്ങ് തോന്നുന്നു. കരയും കടലും സ്നേഹം പങ്കിടുന്നിടത്ത് ഒരധികപ്പറ്റായി ഈ ഞാനും. എന്നോട് അവർക്ക് പരിഭവം ഉണ്ടാകും തീർച്ച. എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ നനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പിന്നൊരിക്കലാകാം ഇനി കണ്ടുമുട്ടൽ. ഞാൻ മടങ്ങുന്നു. അധിക നേരം എനിക്ക് ആ കടൽ തിരകളെ നോക്കിയിരിക്കാൻ സാധിച്ചില്ല. ഞാൻ കരയാൻ മറന്നിട്ടില്ലെന്ന വാസ്തവം എന്നെ അമ്പരപ്പിച്ചു. എനിക്ക് ദാഹം അനുഭവപ്പെട്ടു. ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയ നിമിഷം. അങ്ങനെയാടോ, ചിലർക്ക് കടലെന്നത് സന്തോഷവും ചിലർക്ക് തീരാത്ത ദുഃഖവുമായിരിക്കും. എൻ്റെ ഈ നിൽപ്പ് കണ്ടിട്ടായിരിക്കാം അവർ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വെളുപ്പിന് ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിലേക്കും വന്നു. അങ്ങനെ കൊല്ലത്തെ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി പിന്നെ വരാം.